കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കണ്ടല്ലൂരിലെ ആദ്യ സിവിൽ സർവീസ് ജേതാവുമായ കുന്നുതറയിൽ കെ അച്യുതന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. മുൻ ഹൈക്കോടതി ജഡ്ജിയും ആംഡ് ഫോഴ്സസ് ട്രിബ്യൂണൽ ജുഡീഷ്യൽ മെമ്പറുമായ ജസ്റ്റിസ് കെ ഹരിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കണ്ടല്ലൂരിലെ ആദ്യത്തെ സിവിൽ സർവീസ് ജേതാവുമായ കുന്നുതറയിൽ കെ അച്യുതൻ I F എസിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ അസംബ്ലി ഹാൾ മുൻ ഹൈക്കോടതി ജഡ്ജിയും ആംഡ് ഫോഴ്സസ് ട്രിബ്യൂണൽ ജുഡീഷ്യൽ മെമ്പറുമായ ജസ്റ്റിസ് കെ ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഒരു സിവിൽ ഫോറസ്റ്റിലെ അന്നത്തെ കാലത്തെ ഒരു ഫോറസ്റ്റിലെ ഏറ്റവും താഴെയുള്ള ഒരു ഗാർഡ് ഉണ്ടാക്കുന്ന സാമ്പത്തിക ഭദ്രത പോലും സാറുണ്ടാക്കിയിട്ടില്ല. അതും ജനാർദ്ദനൻ പറഞ്ഞ പോലെ കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് സാറ് സ്വന്തമായിട്ട് ഒരു ഭവനം നിർമ്മിക്കുന്നതും അവിടെ താമസമാകുന്നതും ഒക്കെ അതിന് ശേഷമാണ്. അത്ര മഹനീയമായ ഒരു വ്യക്തിത്വമായിരുന്നു അച്യുതൻ സാറിൻ്റെത്. ഈ സ്കൂളിനെ എന്നും അഭിമാനിക്കാവുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു അച്യുതൻ സാർ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഈ ചടങ്ങിനെത്തിയത്. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ എല്ലാവർക്കും നല്ല നിലയിലെത്താം. കാലം ആരെയും കാത്തു നിൽക്കത്തില്ല. അതുകൊണ്ട് അത് മനസ്സിലെപ്പോഴും കരുതിക്കോണം. അതുകൊണ്ട് അവസരങ്ങളൊന്നും പാഴാക്കരുത്. നിങ്ങൾ പഠിക്കാൻ പോകുന്ന കാലത്ത് പഠിക്കുക തന്നെ ചെയ്യാവൂ. പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇനി സാമ്പത്തികമായിട്ട് എത്ര പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരായിരുന്നാലും സാമൂഹ്യമായി എത്ര പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരായാലും നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങളുടെ കഴിവ് തെളിയിച്ചാൽ നിങ്ങൾക്ക് വലിയ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ പറ്റും.
School P T A president Suni Vijith അധ്യക്ഷയായി. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
സാമവേദം നാവിലുണർത്തിയ സ്വാമി. ഇത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വേറെ ലോകത്തെങ്ങാണ്ട് ജീവിച്ചിട്ട് വന്നവരായിരിക്കും. അപ്പൊ ഇതാണ് എൻ്റെ അഭിമാനം, ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാനുള്ളൊരു കാരണം ഒരു ഒരാൾക്കൊരു അഭിമാനം ഉണ്ടാവട്ടെ. അപ്പൊ ആ അഭിമാനത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് വലിയ അഭിമാനം, ഇപ്പൊ ഞാൻ പറയില്ല, ഇപ്പൊ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഓർക്കുമോ വെട്ടം, മല്ലു സിംഗ്, റോമൻസ്, ഈ പാട്ടൊന്നും അല്ല പാട്ട് കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ ഈ പാട്ടൊക്കെ നോക്കണം. ആകെപ്പാടെ മൂന്നര കോടി മലയാളിയാണുള്ളത്.
ഈ വെട്ടത്തിലെ പാട്ടൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആകെപ്പാടെ പത്ത് ലക്ഷം പേര് കണ്ടു കാണും, പതിനഞ്ച് ലക്ഷം പേര് കണ്ടു കാണും യൂട്യൂബ് വ്യൂവേഴ്സ്. ദേ മുമ്പിലിരിക്കുന്ന ഈ നാലാം ക്ലാസ് കുട്ടികൾ ദിവസവും മൂന്ന് പ്രാവശ്യം ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും കേൾക്കുന്ന പാട്ടുകൾ നമ്മുടെ പാട്ടല്ല കേട്ടോ. ആ പാട്ട് എഴുതാൻ ഭാഗ്യം കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ സ്കൂളിൽ നിൽക്കുന്നത്. കൊമ്പനാനക്കുട്ടപ്പ കൊമ്പുകിലുക്കും കുട്ടപ്പ പൂവൻ കോഴി കൊക്കരക്കോഴി വീട്ടിലുണ്ടൊരു തൊട്ടാവാടിത്തത്തമ്മ. ഈ മൂന്ന് പാട്ടും എത്ര പേര് കണ്ടുവെന്ന് കേൾക്കാത്തവർ ഒന്ന് സങ്കല്പിച്ചേ. മൂന്നര കോടി മലയാളിയുള്ളേ, എന്നിട്ട് സങ്കല്പിക്കണം. പൊട്ടപ്പാട്ടാണ് മൂന്നും, നമ്മുടെ മുമ്പിലെ പൊട്ടപ്പാട്ടാണ്. കാര്യം എന്താ? വെട്ടത്തിലെ പാട്ട്, മല്ലൂസിങ്ങിലെ പാട്ടൊക്കെ അല്ലേ വലുത്? എന്നാ കേട്ടോളൂ, ഇവര് ഈ കൊച്ചുകുട്ടികൾ കേൾക്കുന്ന ആ മൂന്ന് പാട്ടും ഇന്നലെ വരെ കണ്ടത് ഇരുപത്തിരണ്ടര കോടി പേരാണ്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വീണ അജയകുമാർ, kayamkulam A E O A Sindhu, head mistress L Sasikala, professor P S Govindapillai, school manager Ushakumari, നിർമ്മാണ committee convener K Janardhanan, Y Rajeev, K V Vasantharajan, Karthika, K Fansaridas, V Ramadevi, Vijayan Chembaka, V Anil boss, K Anjana എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.